കല്യാണം കഴിഞ്ഞ് ശ്രുതിയെയും കൂട്ടി എല്ലാവരും വീട്ടിലേക്ക് വരികയാണ്. അവൻ ഇനി ഈ വീട്ടിലേക്ക് വരുമോ എന്ന ടെൻഷനിൽ നിൽക്കുവാണ് ശ്രുതി. ചന്ദ്രമതിയാണെങ്കിൽ ആരതി എടുക്കാൻ പോകുമ്പോ അച്ഛമ്മ വന്ന് ഇതെല്ലാം നേരത്തെ എടുത്തു വയ്ക്കേണ്ടതല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാരും ഒരുമിച്ചല്ലേ വന്നത്, ഞാൻ പോയി അത് എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞ് ചന്ദ്രമതി അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അച്ഛാ, ഞാൻ സവാരിക്ക് പോകുക എന്ന് പറഞ്ഞ് സച്ചി നടക്കുമ്പോ അച്ഛൻ വന്ന് അവനെ തടയുന്നുണ്ട്. എടാ ഇവിടെ വാ, ആദ്യം ആരതി എടുത്തിട്ട് വീട്ടിലേക്ക് കയറണം. അങ്ങനെ അച്ഛൻ പറഞ്ഞപ്പോ അച്ഛ അവനല്ലേ കല്യാണം കഴിച്ചത്, അവൻ കൊണ്ടുപോട്ടെ, ഞാൻ എന്തിനാ നിക്കുന്നേ? അങ്ങനെ സച്ചി ചോദിക്കുകയാണ്. എല്ലാരും വീട്ടിൽ കയറി ചടങ്ങൊക്കെ കഴിഞ്ഞിട്ടേ പുറത്തു പോകാൻ പറ്റുള്ളൂ. അങ്ങനെ അച്ഛമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതെന്ത് അന്യായമാണ്, അവർക്ക് ആരതി എടുക്കുന്നതിന് ഞാൻ എന്തിനു നിൽക്കണം, പുറത്തു പോയാ കാശെങ്കിലും കിട്ടും എന്ന് പറഞ്ഞു നിൽക്കുവാണ് സച്ചി. വീടിനകത്ത് കയറി ചടങ്ങ് കഴിഞ്ഞിട്ട് നീ എവിടേക്ക് വേണേലും പോയിക്കോ. അങ്ങനെ അച്ഛൻ പറഞ്ഞത് കേട്ട് സച്ചി അതനുസരിക്കുന്നുണ്ട്. ശ്രുതി അയാൾ വരുന്നുണ്ടോന്ന് നോക്കുന്നത് അച്ഛൻ കാണുവാണ്. എന്താ ആരെങ്കിലും വരാനുണ്ടോ എന്ന് അച്ഛൻ ചോദിച്ചപ്പോ ഇല്ല, പുതിയതായി വീട്ടിലേക്ക് വന്നുകൊണ്ട് ചുറ്റുപാടൊക്കെ നോക്കിയതാണെന്ന് ശ്രുതി കള്ളം പറയുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്രമതി ആരതി എടുത്തുകൊണ്ടുവന്ന് അവരെ സ്വീകരിക്കാൻ ശ്രമിക്കുവാണ്. അത് കണ്ട അച്ഛമ്മ നിൽക്ക്, ആരതി രേവതിയുടെ കയ്യിൽ കൊടുക്ക് എന്ന് പറയുന്നുണ്ട്. എന്ത്, ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിക്കൊണ്ടുവന്ന ആരതിയാ ഇത്, അവൾ എന്തിനാ എടുത്തോണ്ട് വരണം, ഞാൻ തന്നെ എടുത്തോളാം. അങ്ങനെ ചന്ദ്രമതി മറുപടി കൊടുക്കുന്നുണ്ട്. വീട്ടിൽ ആദ്യം വന്ന മരുമകള് രേവതിയല്ലേ, അവളുടെ കൈകൊണ്ട് ആരതി എടുക്കുന്നതാ മുറ. രേവതി തട്ട് നീ വാങ്ങിക്കോ, രേവതിയുടെ കയ്യിൽ കൊടുക്കടി. അങ്ങനെ അച്ഛമ്മ പറഞ്ഞത് കേട്ട് ചന്ദ്രമതി മിണ്ടാതെ നിൽക്കുവാണ്. അതൊക്കെ കേട്ട് സച്ചി അച്ഛമ്മ പറഞ്ഞത് കേട്ടില്ല രേവതി, നീ പോയി അത് വാങ്ങിക്ക് എന്ന് പറഞ്ഞപ്പോ രേവതി ചന്ദ്രമതിയുടെ കയ്യിന്ന് തട്ട് വാങ്ങിക്കുന്നുണ്ട്. ചന്ദ്രമതി നീയും കൂടി ചേർന്ന് പിടിക്ക്, രണ്ടുപേരും ചേർന്ന് ആരതി എടുത്തോ. അങ്ങനെ അച്ഛമ്മ പറഞ്ഞപ്പോ എന്തിന്, അവള് മാത്രം എടുത്താ മതിയെന്നല്ലേ ആദ്യം പറഞ്ഞത്, പിന്നെ ഞാൻ എന്തിനാ എടുക്കുന്നേ? അങ്ങനെ ചന്ദ്ര ചോദിക്കുന്നുണ്ട്. നീയും കൂടി ചേർന്നെടുത്താൽ എന്താ പ്രശ്നം, വന്ന് പിടിക്കുകയെന്ന് അച്ഛമ്മ പറഞ്ഞപ്പോ അതെടുക്കാതെ മാറി നിൽക്കുകയാണ് ചന്ദ്രമതി. ചന്ദ്രെ, അമ്മ പറഞ്ഞത് കേട്ടില്ലേ, എത്ര നേരാന്ന് വെച്ചാ പുറത്തു നിൽക്കുന്നത്, നീയും കൂടി ചേർന്ന് ആരതി എടുക്ക്. അങ്ങനെ അച്ഛൻ നിർബന്ധിക്കുന്നുണ്ട്. അവസാനം ചന്ദ്രമതി രേവതിയോടൊപ്പം ചേർന്ന് ആരതി എടുത്ത് അവരെ അകത്തേക്ക് സ്വീകരിക്കുകയാണ്. പിന്നീട് ആരതി കൊണ്ട് കളയാൻ രേവതിയോട് കൽപ്പിക്കുകയാണ് ചന്ദ്രമതി. അത് കേട്ട് അച്ഛമ്മ വന്ന്, ചന്ദ്രെ അത് നിനക്ക് ചെയ്യാൻ പാടില്ലേ, നിനക്കല്ലേ എല്ലാ ചടങ്ങും ചെയ്യണമെന്ന് വാശി, രേവതി നീ അകത്തേക്ക് പോവാൻ നോക്ക്. അങ്ങനെ അച്ഛമ്മ ആവശ്യപ്പെടുവാണ്. രേവതി തട്ട് ചന്ദ്രമതിയുടെ കയ്യിൽ കൊടുത്ത് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ ശ്രുതിയുടെ കയ്യിൽ പിടിച്ച് വാതിൽക്കൽ സ്വപ്നം കണ്ടോണ്ട് നിൽക്കുവാണ്. അത് കണ്ട് സച്ചി അവനെ പിടിച്ച് തള്ളിയിട്ട് വാതിൽക്കൽ നിന്ന് മാറി നിക്കടാ എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. പിന്നീട് ചന്ദ്രമതി രേവതിയെ വിളിച്ച്, നീ എന്താ നോക്കിക്കൊണ്ട് നിൽക്കുന്നേ, പോയി പാലും പഴവും എടുത്തോണ്ട് വാ എന്ന് പറഞ്ഞപ്പോ അവൾ അത് എടുക്കാനായി പോകുന്നുണ്ട്.
ശ്രുതി, നീ ഇപ്പോ വിളക്ക് കൊളുത്തണം. നീ വിളക്ക് കത്തിച്ച ഈ വീട് നല്ല പ്രകാശമായിരിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നാലേ ഈ വീട് മൊത്തം അങ്ങ് കത്തിക്ക്, നല്ല പ്രകാശമായിരിക്കും എന്ന് പറയുവാണ് സച്ചി. അവനോട് മിണ്ടാതിരിക്കാൻ പറയാൻ ചന്ദ്രമതി ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോഴേക്കും രേവതി പാലുമായി അവിടേക്ക് എത്തുകയാണ്. ചന്ദ്രമതി രേവതിയെ നോക്കി, മോളെ ശ്രുതി, നീ വന്ന സമയം ഈ വീട്ടിലെ ദോഷങ്ങളെല്ലാം പുറത്തു പോണം എന്ന് പറയുന്നുണ്ട്. അത് കേട്ട് ദേഷ്യം വന്ന സച്ചി, അപ്പോ അമ്മ ഈ വീട് വിട്ട് പോകാൻ പോവാണോ എന്ന് ചോദിക്കുന്നുണ്ട്. എടാ ഒന്ന് മിണ്ടാതിരിക്കടാ ചന്ദ്രമതി, നീ എന്താ ശ്രുതിക്ക് ക്ലാസ് എടുത്തു കൊടുക്കുവാണോ? ആദ്യം അവളോട് വിളക്ക് തെളിയിക്കാൻ പറ. അങ്ങനെ അച്ചമ്മ വന്ന് പറഞ്ഞപ്പോ ശ്രുതി പൂജാമുറിയിൽ ചെന്ന് വിളക്ക് കൊളുത്തുകയാണ്. ഇനി ഒരു പ്രശ്നവുമില്ലാതെ എന്റെ ജീവിതം സമാധാനമായി പോകണമെന്നൊക്കെ ശ്രുതി മനസ്സിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. നീ കുടിച്ചിട്ട് ബാക്കി പാല് അവൾക്ക് കൊടുക്കാൻ ചന്ദ്രമതി ശ്രുതിയോട് പറഞ്ഞപ്പോ അവനെ ആ പാല് മൊത്തം എടുത്ത് ഇവിടെ നോടിപ്പോവും എന്നൊക്കെ പറഞ്ഞ് സച്ചി ചിരിക്കുവാണ്. കുറച്ചു കഴിഞ്ഞ് രണ്ട് പോലീസുകാര് ആ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. അവരെ കണ്ട് ആകെ ഷോക്കാവുകയാണ് ശ്രുതി. ഞങ്ങളൊരു കേസിന്റെ കാര്യത്തിന് സച്ചിയെ തിരക്കി വന്നതാണെന്ന് ഒരു പോലീസുകാരൻ പറഞ്ഞപ്പോ ഇവൻ കാരണം നമ്മുടെ കുടുംബത്തിന്റെ മാനം പോയി എന്ന് പറഞ്ഞ് ചന്ദ്രമതി ബഹളം വെക്കുന്നുണ്ട്. എന്തിനാ സർ ഇപ്പൊ ഇദ്ദേഹത്തെ ചോദിച്ചു വന്നത്? ഇദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് രേവതി കരയുകയാണ്. രേവതി, നീ സമാധാനായിട്ടിരിക്ക്, ഞാൻ പറയാമെന്ന് പറഞ്ഞ് സച്ചി പോലീസുകാരുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. സച്ചി, നീ രാവിലെ ഒരുത്തനെ ഇടിച്ചില്ലേ, അവനെ നിനക്കറിയാമോ എന്ന് പോലീസ് ചോദിച്ചപ്പോ അയാളുടെ ഫോട്ടോ കണ്ട് ഇയാള് എന്റെ വണ്ടിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഒരു പെണ്ണിനെ കുറിച്ച് തെറ്റായി സംസാരിച്ചപ്പോ അവനെ ഞാൻ അടിച്ച് കാറിൽ ഇറക്കി വിട്ടു എന്ന് സച്ചി മറുപടി കൊടുക്കുന്നുണ്ട്. ആ ഫോട്ടോ കണ്ട് ശ്രുതി ആകെ വല്ലാതാവുന്നുണ്ട്. എടാ, ഏതോ പെണ്ണിനെ പറ്റി പറഞ്ഞ നിനക്ക് എന്താടാ? ഇപ്പൊ പോലീസുകാർ വീട്ടിൽ വന്നില്ലേ, എന്റെ കല്യാണ ദിവസം തന്നെ ഇങ്ങനെ സംഭവിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ദേഷ്യപ്പെടുന്നുണ്ട്. ഒന്ന് പോടാ, നമ്മുടെ വീട്ടിലെ പെണ്ണിനെ പറ്റിയാണ് ഇങ്ങനെയൊക്കെ സംസാരിച്ചെങ്കിൽ നീ ചുമ്മാ ഇരിക്കോടാ. അങ്ങനെ സച്ചി തിരിച്ച് ചോദിക്കുന്നുണ്ട്. കണ്ടില്ലേ, നല്ലൊരു ദിവസം ഇവനാകെ കളഞ്ഞു. ഇപ്പൊ ഇവനെ അറസ്റ്റ് ചെയ്യാനല്ലേ നിങ്ങൾ വന്നത്? അവനെ വേഗം ഇവിടുന്ന് അറസ്റ്റ് ചെയ്തോണ്ട് പോയിക്കോ. അങ്ങനെ ചന്ദ്രമതി പോലീസുകാരോട് ആവശ്യപ്പെടുന്നുണ്ട്. ചന്ദ്രമതി, അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നിങ്ങൾ അവനെ അറസ്റ്റ് ചെയ്യാനാണോ വന്നത്? അങ്ങനെ അച്ചമ്മ ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ അവനെ അറസ്റ്റ് ചെയ്യാനൊന്നും വന്നതല്ല, ചെറിയൊരു ചോദ്യം ചെയ്യൽ മാത്രം. ഇതിനു മുമ്പ് അയാളെ നിനക്കറിയാമോ എന്ന് പോലീസ് ചോദിച്ചപ്പോ ഇല്ല സർ, ഇന്ന് ആദ്യമായിട്ട് കാണുന്നതാണെന്ന് സച്ചി പറയുന്നുണ്ട്. അവൻ ഏതോ പെണ്ണിനെ പറ്റി സംസാരിച്ചെന്നല്ലേ പറഞ്ഞത്, ആ പെണ്ണിന്റെ ഡീറ്റെയിൽസ് അറിയാമോ എന്ന് പോലീസുകാരൻ ചോദിച്ചപ്പോ ശ്രുതി ആകെ വല്ലാതാവുകയാണ്. സച്ചി ഒന്ന് ആലോചിച്ചതിനു ശേഷം ഇല്ല എന്ന് മറുപടി കൊടുക്കുന്നുണ്ട്. ഇതെങ്ങനെയാ ഇവന്റെ കാറിലൊക്കെ മോശം ആൾക്കാരെ കയറൂ എന്ന് ചന്ദ്രമതി പറഞ്ഞത് കേട്ട് അതെ അതെ, രാവിലെ നിങ്ങളുടെ മകനും എന്റെ കാറിലാ വന്നത്, അങ്ങനെ സച്ചി പറയുന്നുണ്ട്.
സച്ചി അയാളെ അടിച്ചതിനു ശേഷം ഒരു വണ്ടി വന്ന് അയാളെ ഇടിച്ചു. ആക്സിഡന്റായി കിടപ്പിലാണ് അയാള്. അങ്ങനെ പോലീസ് പറഞ്ഞപ്പോ അത് സൂപ്പറായി സർ, അവന്റെ സംസാരത്തിന് ഇങ്ങനെ തന്നെ കിട്ടണം അങ്ങനെ സച്ചി പറയുന്നുണ്ട്. പോലീസുകാർ പോകാൻ ഇറങ്ങുമ്പോ ആ കോൾ വന്ന നമ്പറിലേക്ക് അവർ വിളിക്കുന്നുണ്ട്. പിന്നീട് ശ്രുതിയുടെ ഫോണിലേക്ക് റിങ് പോയത് കേട്ട് പോലീസുകാര് തിരിച്ചു വരികയാണ്. പോലീസുകാര് വിളിച്ചപ്പോ ശ്രുതി കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ശ്രുതി, നിന്റെ നമ്പർ അവൻ എങ്ങനെ അറിയാം? അങ്ങനെ ശ്രുതി ചോദിക്കുന്നുണ്ട്. ഇത് പുതിയൊരു ട്വിസ്റ്റ് ആണല്ലോ, അവൻ എന്തിനാ ഇവളെ കോൾ ചെയ്തത്? അങ്ങനെ ചോദിച്ചുകൊണ്ട് സച്ചി ശ്രുതിക്ക് നേരെ വരുന്നുണ്ട്. ശ്രുതി എന്താ ഇതൊക്കെ എന്ന് പറഞ്ഞ് ചന്ദ്രമതിയും വല്ലാതാവുകയാണ്. ശ്രുതി ആകെ പേടിച്ചു നിൽക്കുവാണ്. പോലീസുകാർ രണ്ടുപേരും ശ്രുതിയുടെ നേർക്ക് വന്ന് അവൻ ഒരുപാട് തവണ നിങ്ങളെയാ കോൾ ചെയ്തത്, അയാളെ നിങ്ങൾക്കറിയാമോ എന്ന് ചോദിച്ചപ്പോ ശ്രുതി ഒന്നും മിണ്ടാനാവാതെ നിൽക്കുകയാണ്. ഒന്നും മിണ്ടാതെ നിന്നാൽ എങ്ങനെയാ? എടാ സുധി, എന്താടാ നിന്റെ ഭാര്യക്ക് അയാളെ എങ്ങനെ അറിയാം? അങ്ങനെ ചോദിച്ചുകൊണ്ട് സച്ചി ദേഷ്യപ്പെടുന്നുണ്ട്.